Good morning guys, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഒരു ടൈം ഒരു 6:45 അപ്പം ഇന്നലെ രാത്രിയിൽ ഞാനും ചേട്ടൻ കൂടെ പ്ലാൻ ചെയ്തു ഇന്നൊരു ഡേ my life എടുക്കണം ആദ്യമായിട്ട് എന്ന്. അപ്പം രാവിലെ ചേട്ടായി നല്ല ഉറക്കമാണ്, പിന്നെ കുഞ്ഞ് നല്ലതായിട്ട് ഉറങ്ങുവാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് അവൻ എണീക്കുന്നതിന് മുമ്പേ റൂമൊക്കെ അടിച്ചു വാരി അപ്പോൾ തൂത്തോണ്ടിരിക്കുകയാണ്. തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തലയിൽ എണ്ണയൊക്കെ വെക്കും. ചില ടൈമിൽ വെക്കും, ചില ടൈമിൽ വെക്കാറില്ല. കുറച്ചൊക്കെ കഴിയുമ്പം രാവിലെ കുളിക്കുന്ന പതിവുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് തലയിലൊക്കെ എണ്ണ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ അമ്മ രാവിലെ അമ്പലത്തിൽ പോകുന്ന ശീലമുണ്ട്. അമ്മ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം രാവിലത്തേക്കുള്ളത് റെഡിയാക്കും. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം ഒരാൾ എഴുന്നേറ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ആൾക്ക് വീഡിയോ എടുക്കുന്ന കാര്യം ആൾ സത്യം പറഞ്ഞാൽ മറന്നുപോയി. കുഞ്ഞിനെ എഴുന്നേറ്റ് അച്ഛൻ കൊണ്ടുപോയായിരുന്നു. അച്ഛനിങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയി കുറച്ച് നേരം, നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. പിന്നെ കുറച്ച് നേരം എൻ്റെ കയ്യിൽ ഇരിക്കണമെന്നുള്ള ആശാനൊരു വാശിയുണ്ട് കേട്ടോ.
ഒരു പാട്ട് പാട്. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. ഓ ഓ ഓ.
അപ്പം ഇച്ചുക്കുട്ടനാണെങ്കിൽ പാല് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അപ്പം പക്ഷേ എൻ്റെ കയ്യിലല്ല കേട്ടോ തന്നത്, അമ്മയുടെ കയ്യിലാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ രാവിലത്തേക്കുള്ള ഫുഡ് വെക്കുന്നതിനുള്ള പ്രിപ്പറേഷനിലാണ് രാവിലെ. അപ്പം ഞാൻ സബോളയൊക്കെ അരിഞ്ഞു കൊടുത്തു അമ്മയ്ക്ക്. അപ്പം അതും വെച്ചു, മുട്ടക്കറിയൊക്കെ വെക്കാൻ നോക്കി ഓർത്തു. അപ്പം ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ പാലപ്പവും മുട്ടക്കറിയുമാണ്. എൻ്റെ ഫേവറേറ്റ് സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഞങ്ങൾ ഇച്ചുക്കുട്ടനുള്ളത് കൊണ്ടാണ് മാറി മാറിയാണ് എല്ലാവരും അവനെ നോക്കുന്നത്. കാരണം ഞാൻ കഴിക്കുമ്പോൾ ചേട്ടായി നോക്കും, ചേട്ടായി കഴിക്കുവാണെങ്കിൽ അമ്മ നോക്കും. അങ്ങനെ ഓരോ ദിവസം അങ്ങനൊന്നുമില്ല, എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഒഴിവുണ്ട്, ഇപ്പം വിശക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ അവനെ ആരെങ്കിലും ഒരാളാണ് നോക്കാറ് കേട്ടോ. പിന്നെ അവനൊരു പാട്ട് വെച്ച് കൊടുത്താൽ ആൾ ഹാപ്പിയാണ്, ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. ആളുടെ കൂടെയും കളിക്കാനൊരു ഒരാൾ വേണം.
ചേട്ടായി കഴിച്ചതിന് ശേഷം അവനെ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചു. പാലപ്പവും മുട്ടക്കറിയുമായിരുന്നു കഴിച്ചത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് കഴിക്കാനായിട്ട്. പിന്നെ അമ്മ എൻ്റെ കൂടെയുണ്ട്, പിന്നെ അച്ഛനും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ചേട്ടായി ഫാസ്റ്റായിട്ട് ഇങ്ങനെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് പുറത്ത് പോകണമെന്ന് ചേട്ടായി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ ചേട്ടൻ ഞങ്ങൾക്ക് വാഴക്കൂമ്പൊക്കെ തന്നു. അമ്മ അത് കൊണ്ടുവന്ന് മാറ്റി വെച്ചു. നമുക്കതൊരു തോരൻ വെക്കാന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു.
അപ്പം കുറച്ച് തൈരുണ്ടായിരുന്നു. അതമ്മ ഇങ്ങനെ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പം ഞാനും ചേട്ടായും കൂടി കാവാലം വരെ ഒന്ന് പോയി. തട്ടാശ്ശേരി കാവാലം എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇതാണ് നമ്മുടെ ജങ്കാർ, ജങ്കാർ എന്ന് പറയും. തട്ടാശ്ശേരിയും കാവാലവും അവിടെയുള്ളൊരു ജങ്കാറാണ്. ഈ ഫേമസ് ആയിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇത് നമ്മുടെ കരുമാടിക്കുട്ടൻ, പിന്നെ കണ്ണെഴുതി പൊട്ടും തൊട്ട് അങ്ങനെയുള്ള സിനിമയുടെയൊക്കെ കുറേ ലൊക്കേഷൻ നടന്ന സ്ഥലമാണിത്. ഒരു ദിവസം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നു. ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ അതിന് ഉച്ചക്കത്തേക്ക് പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ അടിപൊളി ചിക്കൻ കറിയും പിന്നെ പൈനാപ്പിൾ പുളിശ്ശേരിയും പിന്നെ ലൂബിക്ക അച്ചാർ. നല്ല കോമ്പിനേഷനാണ് അല്ലേ. അപ്പം ഉച്ചയ്ക്ക് തോരനുണ്ടായിരുന്നു, അത് കൂട്ടി നന്നായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ എഡിറ്റ് ചെയ്തു ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് ടൈം ആയപ്പോഴത്തേക്കൊരു 4 മണി 4:30. അപ്പം ഞാൻ ചായ ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഏത്തക്കാപ്പമായിരുന്നു ഗൈസ്. അപ്പോൾ ഏത്തക്കാപ്പമൊക്കെ കഴിച്ചു. നല്ല ചൂട് ഏത്തക്കാപ്പം. ആർക്കല്ലേ ഏത്തക്കാപ്പം ഇഷ്ടമില്ലാത്തത്? അപ്പം ഞങ്ങൾ ഏത്തക്കാപ്പമൊക്കെ കഴിച്ചു. അപ്പോൾ എന്നോട് ചേട്ടായി പറഞ്ഞു പുറത്ത് വരെ നമുക്കൊന്ന് പോകണം. അപ്പം ഞാനും ചേട്ടായിയും കുഞ്ഞും കൂടി. അപ്പം അപ്പോഴാണ് ഞാനിങ്ങനെ ചായ കുടിച്ചുകൊണ്ട് ആലോചിച്ചത്, രാവിലെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പഴം പഴുത്തിട്ടുണ്ട്, നമുക്കത് വെട്ടി വെക്കണമെന്ന്. അതിൽ നിന്ന് ഇടയ്ക്കൊക്കെ മൂന്നാലഞ്ച് തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. അപ്പം അച്ഛൻ ആ കൊല വെട്ടി, നല്ല പഴമാട്ടോ. അതിൻ്റെ പഴത്തിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പഴത്തിൻ്റെ പേര്. അപ്പം അതിനുശേഷം ഞാനും ചേട്ടായിയും കുഞ്ഞും കൂടെ പുറത്ത് പോയി. വീഡിയോ ഒക്കെ ഫസ്റ്റ് ടൈം എല്ലാവരും കാണുന്നെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഡേ my ലൈഫാണ്, കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ ഞാനും ചേട്ടായും കൂടിയും ഷോപ്പിൽ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നപ്പം പൈനാപ്പിൾ ജ്യൂസ് ചേട്ടാ എനിക്ക് മേടിച്ചു തന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീട്ടിൽ ഇരുന്ന് തന്നെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് വന്നതിന് ശേഷം പിന്നെ ഒരു 8, 8:30 ആയപ്പോഴത്തേക്ക്, ചിലപ്പോൾ 8 മണിക്ക് ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ 8:30-ക്ക് ഫുഡ് കഴിക്കും. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് പൊറോട്ട മേടിച്ചായിരുന്നു. പൊറോട്ടയും ചിക്കൻ കറിയും കൂട്ടി ഞങ്ങൾ കഴിച്ചു. അപ്പം എൻ്റെ ചെറിയ ഡേ my life ഇതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ഹാപ്പിയായി സേഫായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും.